ഗതാഗത നിയമലംഘനം നടന്നു കഴിഞ്ഞാൽ സംഭവം കോടതിക്ക് മുമ്പാകെ എത്തുന്നതിന് മുന്നേ പിഴയടച്ചില്ലെങ്കിൽ കീശ കീറുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. എന്താ സംഭവമെന്നല്ലേ പറയാം. കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച പിഴ പകുതിയായി കുറച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ നൽകിയ ഇളവിപ്പോൾ കോടതികൾ നൽകുന്നില്ല. കേന്ദ്രം നിശ്ചയിച്ച പരമാവധി പിഴ തന്നെ കോടതിയിൽ നൽകേണ്ടി വരും. ആദ്യമൊക്കെ സംസ്ഥാന സർക്കാരിന്റെ തീരുമാനപ്രകാരമുള്ള കുറഞ്ഞ തുക കോടതികൾ ഈടാക്കിയിരുന്നെങ്കിലും ഇപ്പോൾ കേന്ദ്രം നിശ്ചയിച്ച ഉയർന്ന പിഴയാണ് ഈടാക്കുന്നത്. പിഴ ഈടാക്കി കേസ് തീർപ്പാക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ അധികാരം ഉപയോഗിച്ച് 2019-ലാണ് പിഴത്തുക കുറച്ചത്. എന്നാൽ ഈ ഉത്തരവ് പോലീസിനും മോട്ടോർ വാഹന വകുപ്പിനും മാത്രം ബാധകമായതിനാലാണ് കോടതികൾ ഉയർന്ന പിഴ ചുമത്തുന്നത്. സീറ്റ് ബെൽറ്റ്, ഹെൽമറ്റ് എന്നിവ ഉപയോഗിക്കാതിരിക്കുന്നതിന് 500 രൂപയാണ് പോലീസും മോട്ടോർ വാഹന വകുപ്പും ചുമത്തുന്നത്. കേസ് കോടതിയിലെത്തുമ്പോൾ 1000 രൂപ ചുമത്തിയേക്കാം. അതിവേഗം ആദ്യമായി പിടിക്കപ്പെട്ടാൽ ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്ക് 2000 രൂപയാണ് കേന്ദ്രം നിശ്ചയിച്ചത്. ഇത് 1500 രൂപയായും മീഡിയം ഹെവി വാഹനങ്ങൾക്ക് 2000 മുതൽ 4000 രൂപ എന്നത് 3000 രൂപയായും സർക്കാർ കുറച്ചിട്ടുണ്ട്. ഈ ഇളവുകളൊന്നും കോടതികളിൽ കിട്ടില്ല. ഗതാഗത നിയമലംഘന കേസുകൾ 90 ദിവസത്തിനുള്ളിൽ കോടതിക്ക് കൈമാറണമെന്നാണ് വ്യവസ്ഥ. www.echallan.parivahan.gov.in എന്ന സൈറ്റിൽ വാഹനത്തിന്റെ നമ്പർ നൽകിയാൽ പിഴയുണ്ടെങ്കിൽ അറിയാനാകും. ആ ഘട്ടത്തിൽ ഓൺലൈനിൽ പിഴയടച്ചാൽ സംസ്ഥാന സർക്കാർ നിശ്ചയിച്ച തുക നൽകിയാൽ മതിയാവും. ഇനിയാകട്ടെ ഗതാഗത നിയമലംഘന കേസുകൾ ആദ്യം വെർച്വൽ കോടതിക്കാണ് കൈമാറുന്നത്. ഈ ഘട്ടത്തിലാണ് പിഴ നിശ്ചയിക്കുന്നത്. പിന്നീട് ഇവ ജില്ലകളിലെ പ്രത്യേകം നിശ്ചയിച്ച CJM കോടതികൾക്ക് നൽകും. ഗുരുതരമായ ലംഘനങ്ങൾ നേരിട്ട് CJM കോടതിക്ക് കൈമാറാറുണ്ട്. വെർച്വൽ കോടതിയിൽ കൈമാറുമ്പോൾ ഓൺലൈനായി www.vcourt.gov.in virtual കോർട്ടിൽ പിഴയടയ്ക്കാം. എന്നാൽ കോടതി നിശ്ചയിക്കുന്ന പിഴ തന്നെ നൽകേണ്ടി വരും. അതിനാൽ ശ്രദ്ധിച്ചു മുന്നോട്ട് പോയാൽ പൈസ പോവില്ല.